ഗാർഹിക തൊഴിലാളി വിസ സേവനങ്ങൾക്ക് ദുബൈയിൽ ഇനി ഏകീകൃത പ്ലാറ്റ്ഫോം. ഗാർഹിക തൊഴിലാളി വിസയ്ക്കുള്ള അപേക്ഷ, പുതുക്കൽ, റെസിഡൻസ് പെർമിറ്റ് റദ്ദാക്കൽ എന്നിവ ഉൾപ്പെടെ ഇപ്പോൾ dubai now app വഴി ചെയ്യാൻ കഴിയും. ഇതുവഴി വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കാനും വിസ പ്രോസസിംഗ് സമയം ഗണ്യമായി കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് സംരംഭം. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയവും ദുബൈയിലെ General Directorate of Residency and Foreigners അഫയേഴ്സും ചേർന്ന് രൂപീകരിച്ച പദ്ധതിയാണ് ഈ ഏകീകൃത പ്ലാറ്റ്ഫോം. പുതിയ ഗാർഹിക തൊഴിലാളി പാക്കേജിൽ സേവന ചാനലുകളുടെ എണ്ണം നാലിൽ നിന്ന് ഒന്നായി വെട്ടിക്കുറച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ആവശ്യമായ നടപടികൾ പന്ത്രണ്ടിൽ നിന്ന് നാലായി കുറച്ചു. സേവന കേന്ദ്രങ്ങളിലേക്കുള്ള സന്ദർശനം എട്ടിൽ നിന്ന് രണ്ടായി കുറച്ചിട്ടുണ്ട്. പ്രോസസിംഗ് സമയം മുപ്പതിൽ നിന്ന് അഞ്ച് ദിവസമായി ലഘൂകരിച്ചിട്ടുണ്ട്. ആവശ്യമായ രേഖകളുടെ എണ്ണം പത്തിൽ നിന്ന് വെറും നാലായി വെട്ടിക്കുറച്ചു. ഇത് ഒരു ഇടപാടിന് നാനൂറ് ദിർഹത്തിന്റെ ചിലവ് കുറയും. Dubai now app വഴി ഉപഭോക്താക്കൾക്ക് ഈ റെസിഡൻസി സേവനങ്ങൾ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയും. ഏകീകൃത സേവന പാക്കേജ് ഫോം പൂരിപ്പിക്കുന്നതിനോടൊപ്പം ഗാർഹിക തൊഴിലാളിയുടെ ഐഡന്റിറ്റി, പാസ്പോർട്ട് വിവരങ്ങൾ സമർപ്പിക്കണം. ആപ്പിനുള്ളിൽ ഇലക്ട്രോണിക്കായി തൊഴിൽ കരാർ ഒപ്പിട്ടിരിക്കുന്നു. പിന്നീട് തൊഴിലാളി വൈദ്യപരിശോധനയ്ക്ക് വിധേയനാകും. തുടർന്ന് ആപ്പ് വഴി ഫലങ്ങൾ അയക്കും. ശേഷം തൊഴിലാളിയുടെ ഐഡിയും താമസാനുമതിയും നൽകും. ആദ്യഘട്ടം മാർച്ചിൽ ദുബായിൽ ആരംഭിച്ച് പിന്നീട് ഏഴ് എമിറേറ്റുകളിലും ഇത് നടപ്പാക്കി.